മത്സര പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള 2024-ലെ തെരഞ്ഞെടുത്ത ആനുകാലിക ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം ഏതാണ്? കേരളം. ചിത്രകലാരംഗത്ത് സമഗ്ര സംഭാവനകൾ നൽകിയ പ്രതിഭകൾക്ക് കേരള സർക്കാർ നൽകുന്ന രാജാ രവിവർമ്മ പുരസ്കാരം 2024-ൽ ലഭിച്ച പ്രശസ്ത ചിത്രകാരൻ? സുരേന്ദ്രൻ നായർ. അയ്യങ്കാളിയുടെ ജീവിതം പ്രമേയമാക്കി നിർമ്മിക്കുന്ന ചലച്ചിത്രം ഏതാണ്? കതിരവൻ. 2024 ജനുവരി 16-ന് 100-ാമത് ചരമവാർഷികം ആചരിച്ച മലയാള കവി ആരാണ്? കുമാരനാശാൻ. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ 2023-ലെ 53-ാമത് ഓടക്കുഴൽ പുരസ്കാരം ജേതാവ് ആരാണ്? PN Gopikrishnan. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 62-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കിരീടം നേടിയത്? കണ്ണൂർ ജില്ല. വേദി കൊല്ലം. രണ്ടാം സ്ഥാനം കോഴിക്കോടിന്, മൂന്നാം സ്ഥാനം പാലക്കാടിനായിരുന്നു. 16-ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഡോക്ടർ അരവിന്ദ് പനഗരിയ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ 2023-ലെ CG Shantakumar സമഗ്ര സംഭാവന പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉല്ലല ബാബു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് കീഴിലുള്ള ആദ്യ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് നിലവിൽ വന്ന ജില്ല ഏതാണ്? കണ്ണൂർ മഞ്ചപ്പാലം. 2024 പത്മശ്രീ പുരസ്കാരം ലഭിച്ച തെയ്യം കലാകാരൻ ആരാണ്? AP Narayana Peruvannan. സംസ്ഥാന സർക്കാരിൻ്റെ പരമോന്നത സാഹിത്യ പുരസ്കാരമായ എഴുത്തച്ഛൻ പുരസ്കാരം 2024-ൽ ലഭിച്ചത്? NS Madhavan. Kerala Jyothi പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർക്കാണ്? Professor MK Sanu. 2024-ലെ കേരള പ്രഭ പുരസ്കാരം ലഭിച്ച കർഷക ആരാണ്? ഭുവനേശ്വരി. അയിത്തജാതിക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി മന്നത്ത് പത്മനാഭൻ നയിച്ച സവർണ ജാഥയ്ക്ക് 2024-ൽ എത്ര വർഷമാണ് തികയുന്നത്? 100 വർഷം. രാജ്യത്തെ റെയിൽവേ സേവനങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ആപ്പ് ഏതാണ്? Super app. കേരളത്തിൻ്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറായി നിയമിതനായത് ആരാണ്? പ്രണബ് ജ്യോതിനാഥ്. പ്രശസ്ത സാഹിത്യകാരൻ എം മുകുന്ദൻ്റെ ആത്മകഥ ഏതാണ്? എൻ്റെ എംബസി കാലം.
2024-ലെ ദേശീയ ആയുർവേദ ദിനം ഒക്ടോബർ 29-ന്റെ പ്രമേയം എന്തായിരുന്നു? ലോകാരോഗ്യത്തിന് ആയുർവേദത്തിന്റെ നൂതന രീതികൾ. മികച്ച പുരുഷ ഫുട്ബോൾ താരത്തിനുള്ള 2024-ലെ 68-ാമത് ബാലൺ ഡി ഓർ പുരസ്കാരം ജേതാവ് റോഡ്രി, മാഞ്ചസ്റ്റർ സിറ്റി താരം. മികച്ച വനിതാ ഫുട്ബോൾ താരത്തിനുള്ള 2024-ലെ 68-ാമത് ബാലൺ ഡി ഓർ പുരസ്കാര ജേതാവ് ഐറ്റാന ബോൺമാറ്റി, ബാഴ്സലോണ. കേരളത്തിലെ മൂന്നാമത്തെ അന്താരാഷ്ട്ര തുറമുഖം സ്ഥാപിക്കുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലെ അഴീക്കൽ. സുപ്രീം കോടതിയുടെ 51-ാമത്തെ ചീഫ് ജസ്റ്റിസായി നിയമിതനാകുന്നത് ആരാണ്? ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. ദേശീയ വനിതാ കമ്മീഷന്റെ ഒൻപതാമത് അധ്യക്ഷയായി നിയമിതയായത് ആരാണ്? വിജയ കിഷോർ രഹത്കർ. 2024 ഒക്ടോബറിൽ അന്തരിച്ച ആദ്യകാല മലയാള സിനിമാ നടി ആരാണ്? നെയ്യാറ്റിൻകര കോമളം. 2024 കേരള സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് വേദിയായ ജില്ല ഏതാണ്? എറണാകുളം ജില്ല. ഗാന്ധിജിയുടെ ദണ്ഡിയാത്രയുടെ പശ്ചാത്തലത്തിൽ സുഭാഷ് ചന്ദ്രൻ എഴുതിയ നോവൽ ഏതാണ്? ജ്ഞാനസ്നാനം. 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായി പ്രഖ്യാപിച്ച നഗരം ഏതാണ്? ബ്രസീലിലെ റിയോ ഡി ജനീറോ. 2024-ലെ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയവർ? അമേരിക്കക്കാരനായ ഡാരോൺ അസമോഗ്ലു, ബ്രിട്ടൻകാരായ സൈമൺ ജോൺസൺ, ജെയിംസ് റോബിൻസൺ. 2024-ലെ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയത് അമേരിക്കക്കാരായ വിക്ടർ അംബ്രോസും ഗാരി റോവ്കിൻ. പ്രണയകാലം എന്ന കഥാസമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? CV Balakrishnan. കേരളത്തിൽ ആദ്യമായി എംപോക്സ് വകഭേദമായ ക്ലേഡ് 1B സ്ഥിരീകരിച്ച ജില്ല ഏതാണ്? മലപ്പുറം ജില്ല. മാധവിക്കുട്ടിയുടെ വേനലിന്റെ ഒഴിവ് എന്ന കഥയെ ആസ്പദമാക്കിയുള്ള നാടകം ഏതാണ്? ഒറ്റ ഞാവൽ മരം. സംസ്ഥാനത്ത് എവിടെയും പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നവരെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് തെളിവ് സഹിതം വിവരം നൽകാനുള്ള ക്യാമ്പയിൻ ഏതാണ്? സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിൻ. പ്രശസ്ത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സ്മാരകമായ ആകാശമിഠായി നിലവിൽ വരുന്നത് എവിടെയാണ്? ബേപ്പൂർ, കോഴിക്കോട്. വയോസേവന പുരസ്കാരം 2024-ലെ മികച്ച നഗരസഭ ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്? തിരുവനന്തപുരം. ഏഴാമത് കേരള സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? KN Harilal.
മഹാകവി കുമാരനാശാന്റെ അന്ത്യയാത്രയിലേക്ക് വെളിച്ചം വീശുന്ന മഹാകവിയുടെ അന്ത്യയാത്ര എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഇടശ്ശേരി രവി. കേരളത്തിലെ ആദ്യ റോബോട്ടിക്സ് പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? തൃശ്ശൂർ. 2024 സെപ്റ്റംബറിൽ അന്തരിച്ച നോവലിസ്റ്റ്, നാടകകൃത്ത്, സാംസ്കാരിക പ്രവർത്തകൻ എന്നീ നിലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തി KJ baby, Kanavu baby എന്നും അറിയപ്പെടുന്നു. വയനാട്ടിലെ കാട്ടുനായ്ക്ക ആദിവാസി വിഭാഗത്തിന്റെ അനുഷ്ഠാനങ്ങളെ പശ്ചാത്തലമാക്കി നിർമ്മിച്ച സിനിമ ഏതാണ്? ഗുഡ. ഏഷ്യൻ സിനിമയുടെ അമ്മ എന്ന് അറിയപ്പെട്ടിരുന്ന സെപ്റ്റംബറിൽ അന്തരിച്ച ചലച്ചിത്ര നിരൂപക ആരാണ്? അരുണ വാസുദേവ്. ആയുർവേദം, പരമ്പരാഗത വൈദ്യം തുടങ്ങിയ മേഖലകളിൽ പരസ്പര സഹകരണത്തിന് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം ഏതാണ്? മലേഷ്യ. 2024 ഓഗസ്റ്റ് അന്തരിച്ച പ്രമുഖ മലയാള സിനിമ സംവിധായകൻ ആരാണ്? എം മോഹൻ. മികച്ച നാടക ഗ്രന്ഥത്തിനുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം 2024 നേടിയത് ആരാണ്? ബൈജു ചന്ദ്രൻ. ജീവിത നാടകം അരുണാഭം ഒരു നാടകകാലം എന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. കേന്ദ്രമന്ത്രിയും മലയാളിയുമായ ജോർജ് കുര്യൻ ഏതു സംസ്ഥാനത്തു നിന്നാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്? മധ്യപ്രദേശ്. ശ്രീനാരായണ ഗുരുവിന്റെ എത്രാമത് ജന്മവാർഷികമാണ് 2024 ഓഗസ്റ്റ് ആചരിച്ചത്? 170-ാമത്തെ. 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിൽ 2023-ലെയാണ് മികച്ച നടൻ ആരാണ്? പൃഥ്വിരാജ്. സിനിമ ആടുജീവിതം. 70-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരം 2025-ലേതാണ്. മികച്ച ചിത്രം ഏതാണ്? ആട്ടം. സംവിധായകൻ ആനന്ദ് ഏകർഷി. 2022-ലെ സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ കടമ്മനിട്ട സാഹിത്യ പുരസ്കാരത്തിന് അർഹയായത് ഹരിത സാവിത്രി. കേരളത്തിന്റെ 49-ാമത്തെ ചീഫ് സെക്രട്ടറിയായി നിയമിതയായത് ആരാണ്? ശാരദ മുരളീധരൻ. വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് കവി പ്രഭാവർമ്മ എഴുതിയ കവിത ഏതാണ്? ഉറ്റവർ. അന്തരീക്ഷത്തിലെ ഈർപ്പം ജലമാക്കി മാറ്റി ശുദ്ധീകരിച്ച് ഉപയോഗിക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പദ്ധതി ഏതാണ്? മേഘദൂത് പദ്ധതി. 2024 ഓഗസ്റ്റ് അന്തരിച്ച സാറ എബ്രഹാം ഏതു മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ചിത്രകല.
ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവരെയും കിടപ്പ് രോഗികളെയും പരിചരിക്കുന്നവർക്ക് പ്രതിമാസം 600 രൂപ ധനസഹായം നൽകുന്ന പദ്ധതി? ആശ്വാസ കിരണം. പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ഗോൾ കീപ്പർ ആരാണ്? PR Sreejesh. അടുത്തിടെ അന്തരിച്ച വിഖ്യാത ഭരതനാട്യം കുച്ചിപ്പുടി നർത്തകി ആരാണ്? യാമിനി കൃഷ്ണമൂർത്തി. അവരുടെ ആത്മകഥയാണ് A Passion for Dance. Sukhoi യുദ്ധവിമാനത്തിൽ സഞ്ചരിക്കുന്ന നാലാമത്തെ രാഷ്ട്രപതി ആരാണ്? ദ്രൗപദി മുർമു. ഒന്നാമത്തെ APJ Abdul Kalam, 2 Pratibha Patil, 3 Ramnath Kovind. ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ 115-ാമത്തെ സമാധി വാർഷികമാണ് 2024 ഓഗസ്റ്റ്? തൈക്കാട് അയ്യ. 2024 ജൂലൈ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങൾ ഏത് ജില്ലയിൽ? വയനാട്. സംസ്ഥാനത്തെ സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്? 2025 മാർച്ച് 30. 2023 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കവിത ഏതാണ്? തെരഞ്ഞെടുത്ത കവിതകൾ. രചയിതാവ് കൽപ്പറ്റ നാരായണൻ. GI tag പദവി ലഭിച്ച മുഷ്ക് ബഡ്ജി അരി എവിടെ നിന്നുള്ള ഉൽപ്പന്നമാണ്? ജമ്മു കാശ്മീർ. 2024 ജൂലൈ നിപ വൈറസ് ബാധയെ തുടർന്ന് മരണം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏതാണ്? മലപ്പുറം. 10-ാമത് മലബാർ റിവർ ഫെസ്റ്റിവൽ നടക്കുന്ന പുലിക്കയം ഏത് ജില്ലയിലാണ്? കോഴിക്കോട് കോടഞ്ചേരി. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് വേദിയായ നദി ഏതാണ്? സെൻ നദി. ഖാദർ കമ്മിറ്റി ഏത് മേഖലയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടതാണ് ഖാദർ കമ്മിറ്റി. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? ഉത്തരം അറിയാവുന്നവർ വേഗം തന്നെ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.